കർഷക സംഘം sreekandapuram ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റബ്ബർ കർഷക കൺവെൻഷൻ സംഘടിപ്പിച്ചു. റബ്ബർ കർഷകരെ വഞ്ചിക്കുന്ന കോർപ്പറേറ്റ് കമ്പനികളെ നിയന്ത്രിക്കുക എന്ന ആവശ്യം ഉന്നയിച്ച് കർഷക സംഘം sreekandapuram ഏരിയ കമ്മിറ്റി റബ്ബർ കർഷക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കർഷക സംഘം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KJ Joseph ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മലപ്പട്ടം പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. സീനിയർ സെക്രട്ടറി അനിൽകുമാർ ആലത്തുപറമ്പ് പ്രസംഗിച്ചു.
രാഷ്ട്രീയ നേതൃത്വം ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ കോർപ്പറേറ്റുകളെ കണ്ണും പൂട്ടി സഹായിക്കുന്ന, അല്ലെങ്കിൽ a government for the corporate and by the corporate എന്ന് പറയാവുന്ന ഒരു ഗവൺമെന്റും രാജ്യത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിനെന്താണ് ആലോചന എന്ന രൂപത്തിൽ അഹമ്മദാബാദ്, ഗുജറാത്ത് കേന്ദ്രീകരിച്ച് ആലോചന നടക്കുന്നു. ആ ആലോചനകൾ നേതൃത്വം കൊടുക്കുന്നത് ഗുജറാത്തി ബിസിനസ്സുകാരായിട്ടുള്ള ആ അംബാനിയും അദാനിയും ഒക്കെയാണ് എന്ന ചെറിയ വാർത്ത അന്ന് എന്ത് കൊടുത്ത് ഓർക്കുകയാണ്. പക്ഷെ അത് വലിയ അപകടമാണ്. ആ ആലോചനയുടെ ഫലമായി അന്ന് അവർ തീരുമാനിച്ചു ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയോട് സംസാരിക്കാൻ. അങ്ങനെ അവർ പോയി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, നരേന്ദ്രമോദി ആദ്യഘട്ടത്തിൽ സമ്മതിച്ചല്ല. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലാകെ 8-9 സംസ്ഥാനങ്ങളിൽ അന്ന് BJP ഭരിക്കുന്നുണ്ട്, അതിലൊരു മുഖ്യമന്ത്രി മാത്രമാണ് ഞാൻ, BJPയുടെ ദേശീയ ഭാരവാഹി പോലുമല്ല, ദേശീയ എക്സിക്യൂട്ടീവിലെ ഞാനുള്ളൂ, എന്റെ പേര് പറഞ്ഞാൽ അത് വിലപ്പോവില്ല, ഇന്ത്യയിൽ ഒട്ടേറെ മുഖ്യമന്ത്രിമാർ ദേശീയ എക്സിക്യൂട്ടീവിലുണ്ട്, അതുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഒട്ടേറെ നേതാക്കന്മാരുള്ളതുകൊണ്ട് എന്റെ പേര് പറയണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ആദ്യം ഒഴിഞ്ഞെങ്കിലും പിന്നീട് അദാനിക്കും നരേന്ദ്രമോദിയുമായുള്ള വ്യക്തിബന്ധം കൊണ്ട് അവസാനം നരേന്ദ്രമോദി സമ്മതിച്ചു. എന്താണ് നിങ്ങളുടെ പരിപാടി എന്ന് ചോദിച്ചപ്പോ ഞങ്ങളങ്ങ് മഹാരാഷ്ട്രയിലെ RSS കേന്ദ്രത്തിലേക്ക്, നാഗപ്പൂരിലേക്ക് പോവുകയാണ്. അവിടെ RSS തലവനെ കണ്ട് സംസാരിക്കാൻ പോകുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഹിന്ദു തുടർച്ചയായി മറ്റൊരു പത്രവും റിപ്പോർട്ട് ചെയ്തപ്പോ ഈ വാർത്ത കൊടുത്തതാണ്. RSS കേന്ദ്രത്തിൽ പോയി അവർ സംസാരിച്ചു. RS Mohan ഭാഗവതുമായി ദീർഘ സംസാരം, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, അവരുടെ കോടിക്കണക്കിന് രൂപയുടെ ആവശ്യങ്ങൾ, അതെല്ലാം പരിഹരിക്കുന്ന നല്ല രാജ്യത്തെ കോർപ്പറേറ്റുകൾ ഉണ്ടായി. അവർ ഒട്ടേറെ ഡിമാൻഡ് വെച്ചു. അതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ നാഗപ്പൂരിൽ നിന്നാണ് ആദ്യമായി ഒരു പ്രസ്താവന വരുന്നത്. എന്താണ്? ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അത് LK Advani അല്ല, അത് സുഷമ സ്വരാജ് അല്ല, അത് യശ്വന്ത് സിംഗ് അല്ല, മറ്റൊരു നേതാവുമല്ല, അത് നരേന്ദ്രമോദിയാണ്.